എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദേ ഞാൻ വീണ്ടും ഒരു ചെറിയ വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. എല്ലാ ദിവസവും ഓരോ പാറ്റേണിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും അല്ലേ നമ്മളിടുക. ഇന്നൊരു വെറൈറ്റി വ്ളോഗ് ആവാമെന്ന് വിചാരിച്ചു. എൻ്റെ കുറച്ച് ചെറിയ വിശേഷമാണ്, അങ്ങനെ ഒത്തിരി വലിയ വിശേഷങ്ങളൊന്നുമല്ല ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ. ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സൊക്കെ എങ്ങനെയാണ് കൊറിയറൊക്കെ ചെയ്യുന്നത്, കസ്റ്റമറിന് എങ്ങനെയാണിത് എത്തിച്ചു കൊടുക്കുന്നതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലോട്ട് പോവാം. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യം കൂടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്കും ഇഷ്ടമാണോ, ഇല്ലെങ്കിൽ എന്നെ പോലെ തന്നെയാണോ, നിങ്ങളും ഒരേ അഭിപ്രായമാണോ നമ്മൾക്ക് ഉള്ളതും കൂടെ ഒന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നേ ഒരു 9 ചുരിദാർ ഒരു കസ്റ്റമറിന് അയക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പണിയിലായിരുന്നു. ഫുള്ളായിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ ചുരിദാറൊക്കെ ഒന്ന് ഓടിച്ച് കണ്ടാലോ. ഇതിൽ ഓൾമോസ്റ്റ് എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കട്ടിങ് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും ഒരേപോലത്തെ പാറ്റേൺ ആണെങ്കിലും ഞാൻ ഇടത്തില്ല കേട്ടോ. വെറൈറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാറുള്ളൂ. ഇതൊക്കെ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നെക്കാണെങ്കിലും താഴെയുള്ള പ്ലീറ്റ്സ് ഇതും കാണിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ കണ്ടതാണ്. ഒന്ന് രണ്ടെണ്ണം കാണിച്ചിട്ടില്ല, അത് വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. കട്ടിങ്ങിലാണെങ്കിലും സ്റ്റിച്ചിങ്ങിലാണെങ്കിലും സാധാരണ ഒരു ഫ്രോക്ക് മോഡലിലാണ് തയ്ച്ചത്. അപ്പൊ അതുകൊണ്ട് അത് കാണിച്ചില്ല കേട്ടോ. ഇത് ആലിയ നമ്മൾ ചെയ്തതാണ്. ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. മുകളിൽ യോക്കില് പാൻറ്റിന്റെ പീസ് വെച്ച് കൊടുത്തു. താഴെ ലെങ്ത്തും കുറച്ച് കുറവായപ്പോൾ ഞാനതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് കൊടുത്തത് കേട്ടോ. ഇതൊന്നും കോട്ട് സെറ്റ് അല്ല, ഇതെല്ലാം 3 പീസ് സെറ്റ് ആണ് കേട്ടോ. നമ്മൾക്ക് കസ്റ്റമർ അയച്ചു തന്നാണ്, അഡ്രസ്സിലേക്ക് അയച്ചു തന്നാണ്. അപ്പൊ അതെല്ലാം കസ്റ്റമർ പറഞ്ഞ ആ ഒരു രീതിക്ക് തന്നെ അവർക്കിഷ്ടമുള്ള ഡിസൈനിൽ തന്നെ തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. സാധാരണയായിട്ട് ആരും തന്നെ ഇതുപോലത്തെ 3 പീസ് സെറ്റ് നമ്മളുടെ കയ്യിൽ തയ്ക്കാൻ കിട്ടുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒന്നും തയ്ച്ചു കൊടുക്കാറില്ല. എല്ലാവരും തന്നെ എ ലൈൻ പോലും തയ്ക്കില്ല. അത് തയ്ക്കുവാണെങ്കിൽ കൂടെ സ്ലീവ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. സ്ലിറ്റുള്ള ടോപ്പേ അടിച്ചു കൊടുക്കത്തുള്ളൂ. അതാകുമ്പോൾ നമ്മൾക്ക് അധികം തുണി വേണ്ട, നമുക്കൊരു സൈഡിൽ നിന്ന് ജോയിന്റ് ഒക്കെ ഇല്ലാത്ത 3/4 സ്ലീവ് കിട്ടും. പക്ഷെ എൻ്റെ ഈ ഒരു കസ്റ്റമറിന് സ്ലിറ്റ് ടോപ്പ് ഇഷ്ടമേ അല്ല. ഫ്രണ്ടിൽ പ്ലീറ്റ് വേണം, 44 ഇഞ്ച് ലെങ്ത്, പിന്നെ 3/4 സ്ലീവ്, അങ്ങനെയൊക്കെയായിരുന്നു ആഗ്രഹങ്ങൾ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം നല്ല രീതിക്ക് ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ഈ ലെങ്ത് ആണെങ്കിലും സ്ലീവ് ആണെങ്കിലും എല്ലാം ഒപ്പിച്ചെടുത്തത് കേട്ടോ. ചില തുണി നമ്മൾ തുറക്കുമ്പോഴേ നമ്മൾ ഒത്തിരി സമയം ഇതിങ്ങനെ ആലോചിച്ച് തന്നെ പോയിട്ടുണ്ടേ. കാരണം തുണിയൊക്കെ നമുക്കൊന്ന് എത്തിച്ച് ഒപ്പിച്ചൊക്കെ എടുക്കണ്ടേ. അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞാലും അവർക്കിഷ്ടമില്ല സ്ലിറ്റ് ടോപ്പ് ഇടാൻ. അപ്പൊ ചുമ്മാ അത് നമ്മളുടെ അടുത്ത് പൈസയും തന്ന് തയ്പ്പിച്ചിട്ട് ഒരു മൂലക്ക് കൊണ്ടേ വെക്കണ്ടല്ലോ എന്ന് കരുതി അവരോട് പറയും സ്ലിറ്റ് ആണ്ടോ നമ്മൾ ചെയ്യുന്നതെന്ന്. പക്ഷെ എന്നാലും പിന്നെ ഓർക്കും, ഷോ ഇഷ്ടമല്ലല്ലോ, അപ്പോൾ നമുക്കൊന്ന് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ആലോചിച്ചും പിടിച്ചും എത്തുമോ കിട്ടുമോ എന്നൊക്കെ നോക്കിയിട്ട് എല്ലാം അവരുടെ ഇഷ്ടത്തിന് പോലെ തന്നെ ചെയ്ത് കൊടുത്തു കേട്ടോ. സ്ലിറ്റ് ഒന്നും ഇല്ല, എല്ലാം പ്ലീറ്റ് വെച്ചിട്ടുള്ള ഫ്രോക്ക് മോഡൽ ഡ്രസ്സാണ് എല്ലാം തയ്ച്ചു കൊടുത്തത്. തയ്യലെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത സെക്ഷൻ ഇതൊന്ന് തേച്ചെടുക്കണം. നന്നായിട്ട് അയൺ ചെയ്താൽ മാത്രമേ നല്ല വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ. ആ ബാക്കിലെ നെക്കൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കണമെങ്കിൽ അയൺ ചെയ്യണം. അയൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ മടക്കലായി കേട്ടോ. എനിക്ക് ആദ്യമൊന്നും മടക്കാൻ അത്ര എക്സ്പേർട്ട് ആയിരുന്നില്ല. എനിക്ക് മടക്കിയെടുക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. പിന്നെ യൂട്യൂബ് തന്നെ നോക്കി പഠിച്ചു എങ്ങനെയാണ് ഇതുപോലെ മടക്കിയെടുക്കാനായിട്ട്. നമ്മൾക്ക് അങ്ങനെ പെട്ടെന്ന് കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ അത് ആ ബാക്കിൻ്റെ വശം വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലീവൊക്കെ ഉള്ളിൽ വെച്ച് പിന്നെ ഇങ്ങനെ മടക്കിയെടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടും. പിന്നെ ഇതുപോലത്തെ കവറൊക്കെ ഓൾറെഡി നമ്മൾ പണ്ടേ മേടിച്ച് വെച്ചിരിക്കുവാണ്. ഒരു പീസ് രണ്ട് പീസായിട്ടല്ലല്ലോ കിട്ടുന്നത്. നമ്മൾക്കിതിലൊരു 250ഓളം കവറുകൾ ഉണ്ടാവും. അപ്പോൾ പിന്നെ അയക്കുന്ന കവറ്, അങ്ങനെ പലതരത്തിലുള്ള കവറുകൾ നമ്മൾ ഓരോ സൈസ് അനുസരിച്ചിട്ട്, ചില 10 പീസൊക്കെ ആകുമ്പോൾ വലിയ കവറ് വേണം, 2-3 ആണെങ്കിൽ മീഡിയം മതി, ചെറുതാണെങ്കിൽ സ്മോള് മതി. അതൊക്കെ ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പക്ഷെ ഞാനിതൊന്നും ഓൺലൈൻ വാങ്ങിച്ചില്ല. നമ്മൾക്ക് പെട്ടെന്നായിരിക്കും ഒരു ആവശ്യം വരിക. അപ്പോൾ ഈ ഓൺലൈനൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ 3, 4, 5 ദിവസം കഴിയത്തില്ലേ വരുമ്പോൾ. നമുക്കിത് ബ്രോഡ്വേയിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ കിട്ടുന്ന കടകളിൽ വളരെ സുലഭമായിട്ട് കിട്ടും. ഏത് സൈസ് വേണമെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എടുത്തരും. പിന്നെ ഒരു കാര്യമുള്ളത്, നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒന്നോ രണ്ട് പീസായിട്ട് കിട്ടില്ല, അതൊരു സെറ്റായിട്ട് നമ്മൾക്ക് വാങ്ങിക്കാൻ കിട്ടുള്ളൂ. അതാണ് നമ്മൾക്ക് ലാഭവും. ഓക്കെ, അങ്ങനെ നമ്മൾ ഇതെല്ലാം ബ്രാഞ്ചിൽ കൊണ്ടാണ് കേട്ടോ, നമ്മുടെ എറണാകുളം ഇന്ത്യ പോസ്റ്റ് വഴിയാണ് അയച്ചത്. ബ്രാഞ്ച് ഓഫീസിൽ ചെന്നിട്ടാണ് ഇതെല്ലാം അയച്ചത്. അയച്ച് തിരിച്ചു വരുന്ന വഴിക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജ് മൊത്തത്തിൽ ശോകമാണ് കേട്ടോ, ഒന്നുമില്ല ഫ്രിഡ്ജിൽ, എല്ലാം കാലി അടിച്ചങ്ങ് തീർന്നു പോയി. പച്ചമുളക് പോയിട്ട് ഒരു സാധനം തന്നെ അതിൻ്റെ അകത്തില്ല. ആകെ കുറച്ച് ക്യാരറ്റും പിന്നെ കുറച്ച് ഇഞ്ചിയും ഒരു 2 അനാറോ അങ്ങനെ എന്തോ ഉള്ളൂ ഫ്രിഡ്ജിൻ്റെ അകത്ത്. എല്ലാ ദിവസവും ടിഫിനൊക്കെ അയച്ചു കൊടുക്കാൻ വേണ്ടി ഫ്രൂട്ട്സ് വേണം, പിന്നെ പച്ചക്കറി വീട്ടിൽ നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് നമ്മൾക്കിതൊന്നും സ്റ്റോർ ചെയ്യാതെ പറ്റത്തില്ല. ഡെയിലി പോയി വാങ്ങിക്കലില്ല കേട്ടോ. നമ്മൾ ചിലപ്പോൾ ഒരു മാസത്തേക്ക് വരെ ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ വിചാരിക്കും തള്ളലാണെന്ന്. ഒരു തള്ളലുമല്ല, വളരെ നല്ല വൃത്തിയായിട്ടും പച്ചക്കറി കേടുപാട് വരുത്താതെ സൂക്ഷിക്കാനുള്ള ടിപ്പ് ഞാനിതിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ പച്ചക്കറി എല്ലാം മേടിച്ചിട്ട് വന്നു. ഞാൻ ആദ്യമേ പറഞ്ഞു എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന്. വേറൊന്നുമല്ല, നമ്മുടെ അടുത്തുള്ള കടകളിൽ നിന്ന് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാകത്തിനായിരിക്കും കിട്ടുക. എല്ലാം കൂടെ ഇതിൻ്റെ അകത്ത് പച്ചമുളകും വെണ്ടക്കയുണ്ട്, അച്ചിങ്ങയുണ്ട്, ബീൻസ് ഉണ്ട്, തക്കാളിയുണ്ട്. ഇതെല്ലാം കൂടി ഒരു കവറിലാക്കിയിട്ടാണ് തരുന്നത് കേട്ടോ.
നമ്മുടെ ഈ അടുത്തുള്ള കടകളിൽ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയായിരിക്കും കിട്ടുക. ഇനി ഇതെല്ലാം ഓരോന്ന് ഓരോന്ന് തിരിഞ്ഞ് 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 വേണം, സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം. ഇതെല്ലാം കൂടി നമുക്ക് കുത്തിക്കയറ്റിക്കൊണ്ടേ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല. വലിയ ഒരു ആന പോലത്തെ കവറിലാണ് ഇതെല്ലാം. ഒരു കവർ മാത്രമല്ല, 3 കവറിലായിട്ടാണ് സാധനങ്ങൾ മേടിച്ചത് കേട്ടോ. ഇനി ഇത് ഈ കവറിലാക്കി സൂക്ഷിക്കണം. അപ്പോൾ നമ്മുടെ പച്ചക്കറികളെ എത്ര മാസങ്ങൾ വേണമെങ്കിലും ഫ്രിഡ്ജിൽ കേടുകൂടാതിരിക്കണമെങ്കിൽ അത് ഇതുപോലത്തെ കവർ മേടിച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലോ ആവശ്യമുണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. ഞാൻ നിങ്ങളെ ഒരിക്കലും ഇത് മേടിച്ചാൽ നല്ലതാണ് അല്ലെങ്കിൽ അടിപൊളിയാണെന്ന് പറയുന്നതല്ല. അടിപൊളി ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എനിക്കൊത്തിരി സഹായമാണ്, എന്താ പറയുക, ഹെൽപ്ഫുള്ളാണ്. ഒത്തിരി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റാണ്. അത് നല്ല പ്രോഡക്റ്റാണ്. നല്ല പ്രോഡക്റ്റ് ആണെങ്കിൽ മാത്രം ഞാൻ ചാനലിൽ കാണിക്കാറുള്ളൂ. വേസ്റ്റ് ആണെങ്കിൽ എൻ്റെ പൈസ എന്തായാലും പോയി, നിങ്ങളുടെ പൈസ പോവരുതല്ലോ എന്ന് കരുതി നമ്മളൊരു പ്രോഡക്റ്റും അങ്ങനെ കാണിക്കാറില്ല കേട്ടോ. ഇത് എന്താ പച്ചക്കറികളൊന്നും ചീത്ത ആവത്തില്ല, പിന്നെ ഫ്രിഡ്ജ് അഴുക്കാവത്തില്ല. ഇപ്പം നമ്മൾ മേടിക്കുന്ന പച്ചക്കറി കടകളിലേക്ക് അഴുക്കും കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പോൾ ആ പച്ചക്കറിയിലുള്ള അഴുക്കൊന്നും നമ്മുടെ ഫ്രിഡ്ജിലാവാതെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതുപോലത്തെ കടകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ദാ ഇങ്ങനെയായിരിക്കും കിട്ടുക അല്ലേ. ഓരോന്നോരോന്ന് ഓരോ കവറിലാക്കി കിട്ടണമെങ്കിൽ എന്ത് വേണം? അല്ല ഫോറം മാളിലോ അല്ലെങ്കിൽ ലുലു മാളിലോ റിലയൻസ് ഫ്രഷിലോ ഒക്കെ പോയി മേടിക്കണം. ചില സമയത്ത് എനിക്ക് ഈ ഒരു മടി ഉള്ളത് കൊണ്ട് അവിടെ പോയിട്ടാണ് മേടിക്കുന്നത്. അതാകുമ്പോൾ ഭയങ്കര ഈസിയാണ്. ഓരോന്നോരോന്ന് ഓരോ കവറിലാക്കി നല്ല വൃത്തിയായിട്ടും നല്ല ഭംഗിയായിട്ടൊക്കെ നമ്മൾ തരും. കുറച്ച് പൈസ കൂടിയാലും കുഴപ്പമില്ല. വീട്ടിൽ വന്നിട്ട് പിന്നെ ഈ പണിക്ക് നിൽക്കണ്ടല്ലോ. ഇതിപ്പോൾ ഏകദേശം ഒരു 5 മണിയായപ്പോഴാണ് കേട്ടോ വന്നത്. എല്ലാം കഴിഞ്ഞ് പാഴ്സലൊക്കെ എല്ലാം അയച്ച് ഇതെല്ലാം മേടിച്ച് ഒരു 5, 5:30 വീട്ടിലെത്തിയപ്പോൾ ഒരു മണിക്കൂറോളം ഇതിന് വേണ്ടി വന്നു. കാരണം ഇതിൻ്റെ പച്ചമുളക് തിരിയണം, അച്ചിങ്ങ തിരിയണം, വെണ്ടക്ക തിരിയണം. പിന്നെ ഭാഗ്യത്തിന് ലെമൺ മാത്രം ഇതുപോലത്തെ ഒരു കുഞ്ഞ് പ്ലാസ്റ്റിക് കവറിലായതുകൊണ്ട് അത് ഇതിൻ്റെ ഇടയിൽ കിടന്ന് തിരയേണ്ടി വന്നില്ല. അപ്പം ഞാൻ ആ പച്ചക്കറി കട ഇടക്കിടക്ക് പോകുമ്പോൾ ഇങ്ങനെ വിചാരിക്കും കേട്ടോ, ഇവർക്ക് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി പച്ചക്കറി വെച്ചാൽ എന്താ കുഴപ്പമെന്ന്. ഇവരെങ്ങനെയാ വെക്കുന്നതെന്നറിയോ? ഇവർക്കൊരു ബാഗുണ്ട്, ആ ബാഗിൻ്റെ അകത്താക്കി 20 രൂപ 30 രൂപ ഇങ്ങനെ കെട്ടുകെട്ടായിട്ട് വെച്ചിരിക്കുക. അപ്പൊ നമ്മൾ ഇത് ഓരോന്നോരോന്നോരോ ബാസ്ക്കറ്റിലിടുമല്ലോ. അപ്പൊ എൻ്റെ ധാരണ ആദ്യമൊക്കെ പോയപ്പോൾ എൻ്റെ ധാരണ നമുക്ക് ഈ പച്ചക്കറി ഇതുപോലെ തന്നെ വീട്ടിലോട്ട് കൊണ്ടുപോകാം, ഈസി ആയിട്ട് ഏതെങ്കിലും ഒരു കവറിലിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്നായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, ബില്ല് ചെയ്ത് നമ്മൾ പൈസയും കൊടുത്തിട്ട് നമ്മൾ ഈ സാധനം മേടിക്കാൻ വേണ്ടി വേറൊരു സെക്ഷനിലേക്ക് പോകണം. ആ സെക്ഷനിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം ചൊരിഞ്ഞ് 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 ഒരു കവറിലാക്കി ഇവരിട്ട് തരും. അപ്പോളേ ഞാൻ മനസ്സിലോർത്തു ഇത് വല്ലാത്തൊരു ചതിയായി പോയി. കാരണം ഇനി ഞാനിത് വീട്ടിൽ പോയി തെരഞ്ഞ് ഇതെല്ലാം ഒരു തച്ച് പണിയല്ലേ. പിന്നെ വിചാരിച്ചു ചേട്ടാ ഓരോന്നോരോന്ന് ഓരോ കവറിലാക്കി തരുമോന്ന്. വെറുതെ എന്തിനാ അവിടെ നിൽക്കണേ ബംഗാളിന്റെ മുഖം കാണണേന്ന് ഓർത്തിട്ട് അത് മനസ്സിൽ ഓർക്കുമെന്നല്ലാതെ അവരോട് പറയത്തില്ല. കാര്യം ഇത്രയും പച്ചക്കറികൾ ഓരോ കവറിലാക്കണമെങ്കിൽ അത്യാവശ്യം നല്ലതുപോലെ കവറ് വേണ്ടി വരും. ലോക്കൽ കടകളിൽ പോയി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആകെ ഗ്ലൂമി ആയിട്ടായിരിക്കും വീട്ടിലേക്ക് പോരുക.
അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഒരു മോഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഏതെങ്കിലുമൊക്കെ മാളിൽ പോയിട്ട് മേടിക്കണം. അതാകുമ്പോൾ നമ്മൾക്ക് ആരുടെയും മുഖവും കാണണ്ട, ഒന്നും കാണണ്ട, ഈസി ആയിട്ട് ഓരോന്നോരോന്ന് ഓരോ കവറിലിട്ട് നല്ല അസല നല്ല അന്തസ്സായിട്ടും കൂടി തിരിച്ചു പോരാ അല്ലേ. അതിനുള്ള പൈസ അവർ മേടിക്കുന്നുണ്ടല്ലോ, അപ്പോൾ കുഴപ്പമില്ല. പക്ഷെ ഇതൊക്കെ ആകുമ്പോൾ പൈസ കുറവാണല്ലോ, അപ്പോൾ അതിനുള്ള ഒരു രീതിയൊക്കെ അവിടെ നിന്ന് പ്രതീക്ഷിക്കാവും. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിട്ട് ഇതെല്ലാം തെരഞ്ഞ് തെരഞ്ഞ് ഓരോന്നോരോന്ന് ഓരോ കവറിലാക്കി വെക്കുവാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് പേരൊക്കെ വന്ന് നോക്കിയിട്ടൊക്കെ പോയി. പിന്നെ ഹസ്ബൻഡ് ഓരോ കവറൊക്കെ എടുത്തൊക്കെ തന്ന് ഹെൽപ്പൊക്കെ ചെയ്ത് ഇടക്കിടക്ക് പിള്ളേരൊക്കെ വന്നൊന്ന് എന്തൊക്കെയായി, ആ റെഡിയായോ, ഓരോന്നോരോന്ന് ഓരോ കവറിലൊക്കെ ആയോ എന്നൊക്കെ നോക്കിയിട്ട് പോയി കേട്ടോ. പിള്ളേരെ ഞാൻ അങ്ങനെ അധികം അടുപ്പിക്കാറില്ല ഇതിൻ്റെ അകത്തേക്ക്, കാരണം ഇതിലൊക്കെ കുറേ വിഷാംശങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർ കൈ ഒന്നും അങ്ങനെ അവർക്കറിയില്ലല്ലോ, ഇതിലൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കൈ കഴുകണം എന്ന് അവർക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇതൊന്നും അങ്ങനെ അധികം പിള്ളേരെ കൊണ്ട് തൊടിയിക്കാറില്ല. ഇതെല്ലാം ഞാൻ തന്നെ ഒറ്റക്കാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഒരുവിധം സമാധാനമായി എല്ലാം ഓരോ കവറിലാക്കി വെച്ച് കഴിഞ്ഞേ. ഇനി അടുത്ത പണി സാമ്പാറിൻ്റെ പണിയാണ്. പച്ചക്കറി വണ്ടി വീട്ടിലോട്ട് ഒരു ദിവസം മറിയും, ഏകദേശം രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ മറിയും. അന്ന് എന്തായാലും സാമ്പാർ വെക്കും, കാരണം എല്ലാ പച്ചക്കറിയും വന്നുണ്ടാവും. മത്തങ്ങ ഒഴിച്ച് എല്ലാം അര കിലോ അര കിലോ വീതം മേടിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുവാണ്. ആവശ്യമുള്ള അനുസരിച്ചിട്ട് കട്ട് ചെയ്ത് താളിക്കുകയോ ഒലത്തുകയോ ചെയ്യും കേട്ടോ. അപ്പോൾ പച്ചക്കറി വണ്ടി എന്തായാലും മറിഞ്ഞ സ്ഥിതിക്ക് സാമ്പാർ ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. ആദ്യമേ കുറച്ച് ഉപ്പ്, മഞ്ഞൾ, വെള്ളം അതൊക്കെ ഇട്ട് കുറച്ച് നേരം നമ്മുടെ പച്ചക്കറികളൊക്കെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കും കേട്ടോ. ഈ ഒരു കുട്ടളം ഞാൻ ഇതിനു വേണ്ടി മാത്രം എടുക്കുന്നതാണേ. അപ്പോൾ ഉപ്പ് ഇട്ട് മിക്കപ്പോഴും വെക്കുന്നതുകൊണ്ട് ഇതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് തുരുമ്പ് കറയുണ്ട്. വേറെ ഒന്നിനും ഇത് ഉപയോഗിക്കാറില്ല, ഇത് ഇതിനു വേണ്ടി മാത്രം. ഇത് കഴിയുമ്പോൾ ഈ വെള്ളം കളയും, എന്നിട്ട് കഴുകി ഒരു മൂലക്ക് ഇങ്ങനെ വെച്ചേക്കും. ഓരോ പ്രാവശ്യം പച്ചക്കറി എടുക്കുമ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ വെള്ളമിട്ട് ഇങ്ങനെ ഇതാ ഈ ഒരു പാത്രത്തിലാകുമ്പോഴല്ലേ നമുക്ക് അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി. കാരണം ഡെപ്ത് വളരെ കുറവാണ്, ആഴത്തിലിങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഇട്ടാൽ മതി, നന്നായിട്ട് പുഴിഞ്ഞിങ്ങനെ വെള്ളം കിട്ടും. അപ്പോൾ കുറച്ച് പച്ചക്കറികളൊക്കെ ഇങ്ങനെ ഇട്ട് ഇടക്കിടക്ക് മാറ്റി മാറ്റി കുറച്ച് കഴിയുമ്പോൾ അടുത്ത പച്ചക്കറി ഇടും. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ അമ്മ അവിടെ ഓൾറെഡി കട്ടിങ് തുടങ്ങി. ആദ്യം കോല് ഇട്ട് അതിൻ്റെ എല്ലാം കളഞ്ഞ് കഴുകി എടുത്തിട്ട് അമ്മയുടെ കയ്യിൽ കൊടുത്തു. ഇതൊക്കെ അമ്മ ചെയ്തു തരും. പിന്നെ തക്കാളി വെണ്ടക്കയൊക്കെ അമ്മ അരിയും. ബാക്കിയുള്ളതൊക്കെ ഞാൻ, കട്ടി കൂടിയതൊക്കെ ഞാനാണ് കേട്ടോ ചെയ്യുന്നത്. ക്യാരറ്റ്, മത്തങ്ങ, പൊട്ടറ്റോ ഇതൊക്കെ ഞാൻ അരിയുവേ. അപ്പോൾ നമ്മുടെ കുക്കർ അരിയുന്നേ ഉള്ളൂ കേട്ടോ. അവിടെ ഓരോ പച്ചക്കറികൾ ഇങ്ങനെ സോക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അതിക്ക് മുമ്പേ ഞാൻ കുക്കറിൽ വെള്ളം വെച്ചു. അടുക്കളപ്പണി അത്യാവശ്യം ഫാസ്റ്റ് ചെയ്യാമെന്നാണ് എൻ്റെ ഒരു എയിം. വീട്ടിലെ അമ്മ ഭയങ്കര സ്ലോ ആണെന്ന് ഹസ്ബൻഡ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു ചായ വെക്കുന്നതിൽ കൂടെ ഭയങ്കര ടൈം വേണം. പക്ഷെ ഞാൻ അങ്ങോട്ട് കയറുന്നേ കാണത്തുള്ളൂ. ഞാൻ അടുക്കളയിലെ കുക്കിംഗ് ഭയങ്കര ഫാസ്റ്റാണ്. എനിക്ക് പക്ഷെ ടൈം പോകുന്നത് ഇത് ഒതുക്കി കഴുകൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ കുറച്ച് സമയം എനിക്ക് പോകും. നമ്മുടെ മേശപ്പുറമൊക്കെ തുടക്കൽ അതിനൊക്കെയാണ് കേട്ടോ എനിക്ക് കുറച്ച് സമയം വേണ്ടത്. കുക്കിംഗ് ഞാൻ നല്ല ഫാസ്റ്റാണേ. അപ്പോൾ ആദ്യം നമ്മുടെ കുക്കറിലേക്ക് സാമ്പാർ വെക്കാവുന്ന ഒരു പരിപാടിയാണ്. സാമ്പാർ പൊടി, ഉപ്പ്, പിന്നെന്താ, സവാള കുറച്ച് കട്ട് ചെയ്തതിട്ടു. ഇനി പുറകെ പുറകെ ഓരോന്ന് വരും കേട്ടോ. പച്ചമുളക് വരും, പിന്നെ അങ്ങനെ അങ്ങനെ എല്ലാ സാധനങ്ങളും പുറകെ പുറകെ ഇനി വന്നോണ്ടിരിക്കും. അച്ചിങ്ങ ഒന്ന് കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞെടുത്തു. അറ്റത്തെ സാധനം കളഞ്ഞെടുത്തിട്ട് കഴുകിയിട്ട് കത്രികയ്ക്ക് കട്ട് ചെയ്യലാണ് പരിപാടി. ഇത് കൈക്ക് അടിക്കാനുള്ള ക്ഷമയൊന്നും നമ്മൾക്കില്ല കേട്ടോ. അതൊക്കെ ചെയ്ത് നിൽക്കുവാണെങ്കിൽ പിന്നെ ഇനി എന്നെ നോക്കേണ്ട അടുക്കളയെന്ന്, നാളെ രാവിലെ വല്ലതും നോക്കിയാൽ മതി. അതൊക്കെ ഞാൻ കത്രികയ്ക്കാണ് ചെയ്യുന്നത്. ഒരു 5-6 കൊല്ലത്തിന് മുന്നേ ഒരു വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. ഒരു ഈ അച്ചിങ്ങയുടെ വെച്ചിട്ട് എന്തോ ഒരു വീഡിയോ ആയിരുന്നേ. അതിൽ ഞാനിങ്ങനെ കത്രികയ്ക്ക് കട്ട് ചെയ്തപ്പോഴേ ഒരു ചേച്ചി കമൻറ്റ് ചെയ്താണ് കേട്ടോ, കത്രിക വിട്ടൊരു പണിയില്ലല്ലേ തനിക്കൊന്ന്. കത്രികയും ഞാനും തമ്മിൽ നല്ല ആത്മാർത്ഥമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ തുടങ്ങിയിട്ട് അത്യാവശ്യം കുറേ വർഷങ്ങളായി. അതിൽ നിന്ന് കിട്ടിയതാണോ എന്നെനിക്കറിയില്ല. ഞാൻ അടുക്കളയിൽ പച്ചമുളക്, അച്ചിങ്ങ, ബീൻസ് ഇതെല്ലാം കൈക്ക് കളയാറില്ല. നാരൊക്കെ നമ്മൾ കഴിക്കും കേട്ടോ. നാരൊന്നും കളയാനുള്ള ടൈമും ഇല്ല, ക്ഷമയും ഇല്ല, നേരവും ഇല്ല. അതൊക്കെ ചടപടാന്ന് പറഞ്ഞ് ഫാസ്റ്റിലാണ് നമ്മുടെ അടുക്കളയിലെ പണി. അല്ലെങ്കിൽ അടുക്കളയിൽ തന്നെ നമ്മൾ നിൽക്കേണ്ടി വരും. നമുക്ക് വേറെ നമ്മുടെ പരിപാടികളൊന്നും നടക്കത്തില്ല. വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ തയ്ക്കാനോ ഒന്നും നേരം കിട്ടത്തില്ല. അപ്പം ജോലിക്ക് പോണവരാണെങ്കിലും നമ്മളെപ്പോലെ വീട്ടിലിരുന്ന് ഇതുപോലത്തെ വർക്കൊക്കെ ചെയ്യുന്നവർക്ക് എത്രയും സമയം കുറച്ച് അടുക്കളയിലെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾക്ക് അടുത്ത പണിയുണ്ടല്ലോ, ഇതൊക്കെ നല്ല സ്പീഡിന് ചെയ്യാം. ഇതൊക്കെ ഇത്തിരി കടത്തിയാണ് കേട്ടോ ഞാൻ കളയാറുള്ളത്. ക്യാരറ്റ് പീലറിന് വെച്ച് ചെയ്തു, അല്ലെങ്കിൽ ആ ക്യാരറ്റ് ഒന്നും കിട്ടത്തില്ല. ഒരു 2 ക്യാരറ്റ് ഉണ്ടെങ്കിൽ അതിൽ ഒരു അര ക്യാരറ്റ് നോക്കിയാൽ മതി. മത്തങ്ങയുടെയൊക്കെ ആ കളയുന്ന കണ്ടോ, തിരക്ക് പിടിച്ചിട്ടുള്ള കളയല. പിന്നെ പൊട്ടറ്റോ ഒക്കെ ആണെങ്കിലും മിക്കപ്പോഴും ഞാൻ പീലറിന് ചെയ്യാറുള്ളൂ. പീലറിന് ചെയ്താലേ എന്തെങ്കിലും അതിൽ നിന്ന് കിട്ടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ വളരെ കുറവ് ക്വാണ്ടിറ്റി മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണോ അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ ഇങ്ങനെ അങ്ങനെ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണ് സാധാരണ. മത്തങ്ങയൊക്കെ കളയുമ്പോൾ അത്യാവശ്യം നല്ലതുപോലെ തൊലി പോകും. അതിങ്ങനെ അതും കൊണ്ട് വളരെ സ്ലോവില് അങ്ങനെ നിൽക്കാറില്ല. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ അരിഞ്ഞു കഴിഞ്ഞു. പിന്നെ മത്തങ്ങ വെന്തലിഞ്ഞു പോകാനുള്ള ഒരു സാധനമാണ്. പക്ഷെ എന്നാലും ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടേ അരിയുള്ളൂ. മത്തങ്ങ മാത്രമേ സാമ്പാർ കിറ്റിൽ മേടിക്കാറുള്ളൂ. സാമ്പാർ കിറ്റായിട്ട് മേടിച്ചിട്ട് വർഷങ്ങളോളായി. കുറേ വർഷങ്ങൾ മുന്നേ മേടിക്കായിരുന്നു കേട്ടോ. ഈ 50 രൂപയ്ക്കൊക്കെ സാമ്പാർ കിറ്റ് കിട്ടില്ലേ, അത് മേടിക്കും. അതിലാണെങ്കിൽ കൊത്തവര മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു ഐറ്റം വീട്ടിൽ ഒരാൾക്കും ഇഷ്ടമല്ല. കൈപ്പുള്ള ഒരു പച്ചക്കറിയില്ലേ, അതൊരു എന്തോരാണല്ലേ വാരിയിട്ട് തരുന്നേ പച്ചക്കറി കടക്കാർ. അവർക്കതെന്തോ വെറുതെ കിട്ടുന്ന പോലെയാണ് അവർ തരുന്നത്. പിന്നെ കുറെ ചീഞ്ഞ തക്കാളി ഉണ്ടാവും, ചീഞ്ഞ ക്യാരറ്റ് ഉണ്ടാവും. അങ്ങനെ കളയാൻ വെച്ചിരിക്കുന്ന ഒരു കുന്നു പച്ചക്കറി നമ്മൾക്കെന്തോ ഭയങ്കര ഔദാര്യം പോലെ 50 രൂപ അല്ലെങ്കിൽ 30 രൂപ അല്ലെങ്കിൽ 20 രൂപ എന്നൊക്കെ പറഞ്ഞ് കിറ്റ് തരും. ആ കിറ്റും കൊണ്ട് വന്ന് നമ്മൾ മെനക്കെട്ട് അത് ഇരുന്ന് അരിഞ്ഞ് പിടിച്ച് കുറേയൊക്കെ കളഞ്ഞ് പണ്ടേ നിർത്തിയതാണ് കേട്ടോ. ഇതുപോലത്തെ ഫ്രഷ് പച്ചക്കറി മേടിക്കും, അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് എടുക്കും.
പിന്നെ ഡെയിലി പച്ചക്കറി മേടിക്കുന്നവർക്ക് അങ്ങനെ പറ്റില്ല. ഞാനൊക്കെ ഇങ്ങനെ മാസക്കണക്കിന് ഫ്രിഡ്ജിൽ മേടിച്ച് സ്റ്റോർ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ചൊരു സാമ്പാർ കഷ്ണം മേടിക്കാറില്ല കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ പണി ഒരുവിധം കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത പണിയായി. അടുത്ത പണി എന്താ, തണ്ണിമത്തൻ മേടിച്ചിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ പകുതി തീർന്നു കേട്ടോ. പകുതി അപ്പം തന്നെ എടുത്ത് കട്ട് ചെയ്ത് എല്ലാവരും കൂടെ കഴിച്ചു. ബാക്കി പകുതി ഫ്രിഡ്ജിലേക്ക് തള്ളി വെക്കാന്നാണ് ആദ്യം ഓർത്തത്. പിന്നെ ഓർത്തു വേണ്ട, അതിപ്പോൾ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്യാന്ന്. പിന്നെ ഞാൻ ഈ സ്റ്റീൽ പാത്രത്തിൻ്റെ അകത്ത് കട്ട് ചെയ്യുമ്പോൾ ഒന്നും വിചാരിക്കരുത് കേട്ടോ, കട്ടിംഗ് ടേബിൾ എടുക്കാറില്ല. കട്ടിംഗ് ടേബിളിൽ ഒണിയൻ കട്ട് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. പിന്നെ കത്തിയാണെങ്കിലും ഒണിയൻ ഉള്ളിയൊക്കെ ചെയ്ത കത്തി ഞാൻ ഇതിനെടുക്കാറില്ല. ഫ്രൂട്ട്സിന് വേറെ കത്തി സെപ്പറേറ്റ് വെച്ചിരിക്കുക. ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ല് വരുന്നത്രയും ദേഷ്യം എനിക്കില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെയൊക്കെ ഒരു വിരോധിയാണ്. കല്യാണത്തിന് മുന്നേ ഉണ്ടല്ലോ ഞാൻ ഈ സവാളയും ഉള്ളിയൊന്നും പൊളിക്കേയില്ലായിരുന്നു. എനിക്കതിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വരും. ഇപ്പോഴാണെങ്കിലും ഞാൻ ഈ സവാള കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ കൈ സോപ്പിട്ട് കഴുകും. എനിക്കതിൻ്റെ സ്മെല്ല് കയ്യിലിരിക്കുക, ഡ്രസ്സിലാകുക, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു സ്മെല്ല് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും സെപ്പറേറ്റ് ആയിട്ടുള്ള കത്തിയും കട്ടിങ് ടേബിള് ഇതിന് ഈ ഫ്രൂട്ട്സ് അരിയാൻ വേണ്ടി ഞാൻ എടുക്കാറില്ല. ഞാൻ സ്റ്റീൽ പാത്രത്തിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നും വിചാരിക്കരുതേ, ഇപ്പോൾ കുറേ കമൻറ്റ് വരും സ്റ്റീൽ പാത്രത്തിൽ വെച്ചാൽ സ്ക്രാച്ച് ആവത്തില്ലേ എന്നൊക്കെ. പക്ഷേ ആ സ്മെല്ലും ആ ടേസ്റ്റും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പൊക്കെ ഞാൻ രാവിലെ വേവിച്ച് വെച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ആ കുക്കറിൽ ഞാൻ പുളിയൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ ഇടയ്ക്ക് ഒരു കറി കാണിച്ചായിരുന്നില്ലേ, ഒരു സവാള വഴറ്റി വെച്ചിരിക്കുന്നത്. അത് മുട്ട ഗ്രേവിയാണ് കേട്ടോ. ഒരാഴ്ചത്തേക്കൊക്കെ ഉള്ള മുട്ട ഗ്രേവിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാ ദിവസവും അങ്ങനെ കുക്കിംഗ് ഇല്ല അല്ലേ, എല്ലാം ഇങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് അത് ചൂടാക്കി തിന്നലാണല്ലേ പരിപാടിയൊന്നും. അങ്ങനെയൊന്നുമില്ല, ഏറെക്കുറെ എന്നാലും അങ്ങനെയാണ്. ഇപ്പോൾ സാമ്പാറൊക്കെ ഒരു 3-4 പ്രാവശ്യത്തൊക്കെ ഉണ്ടാവും. ഓരോ പ്രാവശ്യവും ഓരോ സാമ്പാർ വെക്കുന്ന പരിപാടി പണ്ട് മുതലേ എനിക്കില്ല. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതിന് മുന്നേ ആണെങ്കിലും, വീഡിയോ ഒക്കെ ഇപ്പോൾ തുടങ്ങിയിട്ട് 7-8 വർഷമല്ലേ ആയിട്ടുള്ളൂ, അതിക്ക് മുന്നേ ആണെങ്കിലും നമ്മളിങ്ങനെ അന്നൊക്കെ ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുക, ജോലിക്കൊന്നും പോകുന്നില്ല, വെറുതെ ഇരിക്കുക. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പണിയൊക്കെ കുറേ മുമ്പേ ചെയ്ത് വെക്കും. അപ്പോൾ കുറേ ഫ്രീ ടൈം നമുക്ക് കിട്ടുമല്ലോ. ഫുൾ ടൈം അടുക്കളയിൽ നിൽക്കുക എന്നൊക്കെ പറയുന്നത് ചിലവർക്ക് ഇഷ്ടമാണ്, ചിലവർക്ക് ഇഷ്ടമല്ല. എനിക്കൊക്കെ അങ്ങനെ പണിയുണ്ടെങ്കിൽ അടുക്കളയിൽ നിൽക്കുക, എത്രയും പെട്ടെന്ന് അത് തീർത്തിട്ട് ഒന്നെങ്കിൽ TV കാണും, ജോലിയൊന്നും ഇല്ലാത്ത സമയത്ത് TV കാണും, ഇല്ലെങ്കിൽ കുട്ടിയുടെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ചില ആൾക്കാർക്ക് അടുക്കളയിൽ നിൽക്കുന്നത് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമായിരിക്കും അല്ലേ? കുക്കിംഗ് അല്ലെങ്കിൽ കൂടെ ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്ത് നിൽക്കുമല്ലേ. എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ മാത്രം അടുക്കളയിൽ വരും, ചെയ്യും, പോവും, അങ്ങനെയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എന്താ പറയുക, പണികളൊക്കെ നേരത്തെ ഇങ്ങനെ ഒതുക്കി കുറേയൊക്കെ ഫ്രിഡ്ജിലങ്ങോട്ട് മാറ്റി വെക്കും. പ്രത്യേകിച്ച് ജോലിക്ക് പോകുന്നവർ അല്ലെങ്കിൽ വീട്ടിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വർക്കൊക്കെ ഉള്ളവർ, നമ്മൾക്ക് എപ്പോഴും അടുക്കളയിൽ അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടില്ലല്ലോ. അപ്പം ഞാൻ ഈ മുട്ട ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ, മുട്ട ഗ്രേവി മാത്രമല്ല കേട്ടോ, നമ്മൾക്ക് അതിൽ ചിക്കൻ ഇടാം, ബീഫ് ഇടാം, എന്ത് വേണമെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു കറി സെറ്റായി കിട്ടും. ഞാൻ മെയിനായിട്ട് കുട്ടികൾ രാവിലെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ടേ നമ്മൾക്കൊരു പെട്ടെന്നൊരു കറി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ഗ്രേവി കുറച്ചെടുക്കുക. ഒരാഴ്ചത്തേക്കുള്ള ഗ്രേവിയാണ്. ഒരു 10-15 സവാള, അതിന് വേണ്ട ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതെല്ലാം പേസ്റ്റാക്കി എല്ലാ മസാലപ്പൊടികളും മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മോൻ വന്നു കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കിയിട്ട് പോകും. മോളങ്ങനെ അധികം വരാറില്ല, മോനാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കുന്നത്. ഇടയ്ക്ക് വരും മോള്, പക്ഷെ കൂടുതലും മോനാണ് വരുന്നത്. അപ്പോൾ ആള് വന്നിട്ട് പറയുക, ഞാൻ ഇളക്കിത്തരാം മമ്മി, മമ്മി മറ്റേത് അതായത് സാമ്പാറിൻ്റെ നോക്കിക്കോ, ഞാനിത് ഇളക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ആ കുഞ്ഞി കൈയും വെച്ചിട്ട് ഇളക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ ഗ്രേവി ഇങ്ങനെ ആക്കി വെക്കും. എന്നിട്ട് അതിൻ്റെ ചൂട് നന്നായിട്ട് ആറി കഴിയുമ്പോൾ ഒരു പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുവാണെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് രാവിലെ നമ്മൾ എഴുന്നേക്കാൻ വൈകിപ്പോയി, അപ്പോൾ കറി പെട്ടെന്ന് കുട്ടികൾക്ക് കൊടുത്തു വിടാനില്ല. അപ്പോൾ നേരെ 2 മുട്ട എടുത്തങ്ങോട്ട് പുഴുങ്ങും. എന്നിട്ട് ഈ കുറച്ച് ഗ്രേവി എടുത്ത് അത് നന്നായിട്ട് ചൂടാക്കി കുറച്ച് വെള്ളം പോലെ ആയി പിരിക്കുന്നത് അതൊന്ന് റോസ്റ്റ് പോലെ ആക്കിയെടുക്കും. എന്നിട്ട് അതിലേക്ക് ആ പുഴുങ്ങിയ മുട്ടയും കൂടി ഇടുവാണെങ്കിൽ നമ്മുടെ കറി അടിപൊളിയായിട്ട് കുട്ടികൾക്ക് പെട്ടെന്നുള്ള ഒരു ഇൻസ്റ്റൻറ്റ് കറിയായിട്ട് നമ്മൾക്ക് ഈ ഒരു ഗ്രേവി എടുക്കാം കേട്ടോ. ഞാൻ മിക്കപ്പോഴും ഈ ഗ്രേവി ഇങ്ങനെ ഉണ്ടാക്കി വെക്കുവേ, തീരുന്നതനുസരിച്ചിട്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. പിന്നെ നമ്മുടെ സാമ്പാറൊക്കെ അവിടെ റെഡിയായി. ഇതിൻ്റെ ഇടയിൽ എല്ലാ പച്ചക്കറിയാണെങ്കിലും കറിവേപ്പില, തക്കാളി, എല്ലാം ഇതാ എല്ലാ ഐറ്റംസും ഇങ്ങനെ ഒന്നാക്കി ഫ്രൂട്ട്സ് എല്ലാം ഒരു ഇതിലേ സെറ്റാക്കത്തുള്ളൂ, കാരണം തപ്പി നടക്കണ്ടല്ലോ ഫ്രിഡ്ജിൽ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോഴേ ഒരു കട്ടൻ ചായ കുടിക്കാൻ തോന്നി. അപ്പോൾ കട്ടൻ ചായ വെച്ചു. നമ്മുടെ സാമ്പാർ എല്ലാം കൂടെ ഇട്ട് സാമ്പാർ റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ദാ മുട്ട ഗ്രേവിയും റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ ചൂടാറി കഴിയുമ്പോൾ ചിലപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും കേട്ടോ ഫ്രിഡ്ജിലേക്ക് വെക്കാം, എന്നാലേ അതിൻ്റെ ചൂടെല്ലാം കറക്റ്റ് പോവത്തുള്ളൂ. അപ്പോൾ ഒരു ഒന്നൊന്നര ആഴ്ചത്തേക്കുള്ള ഗ്രേവിയൊക്കെ ആയി. അപ്പോഴേക്കും ടൈം ദേ 10 മണിയായി കേട്ടോ. 10 മണിയായപ്പോൾ തന്നെ നമ്മുടെ എല്ലാം കഴിഞ്ഞു, ഇന്നത്തെ ആ എനർജി എല്ലാം തീർന്നു. ഇനി നേരെ ഭക്ഷണവും കഴിച്ച് കുളിച്ച് ഒറ്റ കിടപ്പായിരിക്കുവേ. പിന്നെ പിറ്റേ ദിവസം രാവിലെ 5:30 മണിക്ക് എഴുന്നേറ്റ് വീണ്ടും ഓരോ കാര്യങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അതിൻ്റെ ഇടയിൽ വന്ന് ഫ്രിഡ്ജെല്ലാം ഫില്ല് ചെയ്തു. സ്ഥലം തികയാതെ വന്നപ്പോൾ തക്കാളി ആ ഭാഗത്താണ് വെച്ചത്. പിന്നെ കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഇത് ഞാൻ ഈ ഡോറിൽ തന്നെ വെക്കും കേട്ടോ. നമുക്ക് എടുക്കാൻ എളുപ്പമാണ്, പെട്ടെന്ന് തുറക്കുമ്പോൾ തന്നെ ഇതിനകത്തുനിന്ന് എടുക്കാം. ഇപ്പം മഴക്കാലമല്ലേ, കുപ്പി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. മഴക്കാലം അല്ലെങ്കിൽ കൂടെ ഫ്രിഡ്ജിൽ അങ്ങനെ വെള്ളം വെക്കാറില്ല. ഫ്രിഡ്ജിൽ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ അത് മാത്രമേ എടുത്ത് കുടിക്കത്തുള്ളൂ. ഇപ്പൊ തൊണ്ടവേദന, പനി അതൊക്കെ വരും. അപ്പോൾ ഈ ഒരു ഡോർ ഞാൻ എൻ്റെ പച്ചമുളകിനും കറിവേപ്പിലക്കുമാണ് എടുക്കുന്നത് കേട്ടോ. അയ്യോ ഇത്രയും മതി ഇന്ന് കത്തി വെച്ച് കൊന്നതിന് സോറി കേട്ടോ.